ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദാ ഡച്ചുവിൻ്റെ കയ്യിലൊരു ബക്കറ്റ് ഉണ്ട്. ടെണ്ടടേ. ബക്കറ്റിൽ എന്താ ഉള്ളത് ഡച്ചു?
തേഴ്.
ക്ലേ.
കെ.
എത്ര കളർ ഉണ്ടെന്നറിയോ?
ഡി.
പതിനഞ്ച് കളറ്. ഇപ്പം ഇതാ ഡച്ചുവിനൊരു ക്ലേ വാങ്ങിയിട്ടുണ്ട്.
ഡി.
കണ്ടോ കണ്ടോ, ഇതാ നല്ല മുട്ടായി പോലത്തെ പാക്കറ്റിലാണുള്ളത്.
ആ.
എത്ര കളറുണ്ടെന്ന് കാണിച്ചു കൊടുത്താലോ?
ആ.
ഞാൻ ബക്കറ്റ് തുറക്കും. Open the bucket.
Open.
Open.
Kibun.
ഇതേതാ colour?
D.
Green.
D.
Very good. അല്ല, അതിൻ്റെ കൂടെ കുറേ സാധനങ്ങൾ എന്തൊക്കെയൊക്കെയോ ഉണ്ട്.
No.
ഇതേതാ കളറ്? ഏതാ കളറ്?
അറിയില്ല.
ഇതേതാ കളറ്?
അറിയില്ല.
ഇതോ? റെഡ്,
ഓറഞ്ച്.
ഓറഞ്ച്. അപ്പം ഇതോ?
അറിയില്ല.
അറിയില്ല, പീച്ചാണെന്ന് തോന്നുന്നു.
ആ, പീച്ച.
ആ, പിന്നെ ഇനി ഒത്തിരി കളറുകളുണ്ട്. ഐഷ് പിങ്ക് ഉണ്ട്, വയലറ്റ് ഉണ്ട്, നല്ല രസമുണ്ട്, നല്ല കളറ്.
അമ്മ, ഞാൻ പറയാം. അമ്മ.
ലാവൻഡർ, ഇതാ റോസ് ഉണ്ട്, വൈറ്റ് ഉണ്ട്.
ലബുല. ലംബ.
പിന്നെ ഇതാ നമുക്ക് ഷേപ്പ് ചെയ്യാനുള്ള കത്തിയുണ്ട്. പിന്നെ ഇതാ ഒരു ക്യാറ്റിൻ്റെത്. പിന്നെ അതാ ഈ ഒരു ഷേപ്പ്.
ഒരു ഷേപ്പ്.
പിന്നെ അതാ ബട്ടർഫ്ലൈ.
അല്ല, ബട്ടർഫ്ലൈ അല്ല, പൂവല്ല.
പിന്നെ ഇതെന്താ ഡച്ചു?
ലവ്.
ലവ്. ഹേർട്ടാണ് നമുക്ക് ലവ്. പിന്നെ ഇതാ പരത്തുന്ന സാധനം. ഇത്രയുമാണിതാ ഈ കുഞ്ഞു ബക്കറ്റിലുള്ളത്. അപ്പം ഇത് ഡോംസിൻ്റെ ആണ്. നൂറ്റം നൂറ്റമ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ആ.
ഇതിനകത്ത് പതിനഞ്ച് കളറുണ്ട്. അപ്പം ഇതിന് കുറച്ച് ഷേപ്സും കാര്യങ്ങളൊക്കെയാണുള്ളത്. അപ്പം ഇത് വെച്ചിട്ട് ഒരെണ്ണം ഉണ്ടാക്കി കാണിക്കാം.
ആ.
എന്നാ നീ ക്ലേ വെച്ചിട്ട് ഉണ്ടാക്കി കാണിക്ക്.
അമ്മ, എനിക്ക് ഇത് വേണം.
ഈ ബ്ലൂ വെച്ചിട്ട് ആദ്യം കാണിക്ക്.
അതെന്നോ?
ബ്ലൂ വെച്ചിട്ട് കാണിക്ക് പ്ലീസ്. അതേതാ കളറ്?
അറിയില്ല.
Lavender, violet,
Lavender. Violet. ഇത്.
red,
ഇത്.
green ഏതാ? യെസ്. വൈറ്റ് ഏതാ? വൈറ്റ് അതല്ല, വൈറ്റ്, വെള്ള, വെള്ള കളറ്, വെള്ള. അതേതാ കളറ്?
അറിയില്ല.
മഞ്ഞ, യെല്ലോ.
മഞ്ഞ. യെല്ലോ എന്ന് പറഞ്ഞാൽ എന്താ?
യെല്ലോ എന്ന് പറഞ്ഞാൽ യെല്ലോ എന്ന് പറഞ്ഞാൽ മഞ്ഞ.
അറിയില്ല. മഞ്ഞ.
യെല്ലോ എന്ന് പറഞ്ഞാൽ മഞ്ഞ.
മഞ്ഞ. ഇനിയോ?
വൈറ്റ് എന്ന് പറഞ്ഞാൽ
അറിയില്ല.
വെള്ള.
വെള്ള.
വൈറ്റ് എന്ന് പറഞ്ഞാൽ വെള്ള.
വെള്ള.
യെല്ലോ എന്ന് പറഞ്ഞാൽ മഞ്ഞ.
വെള്ള. മഞ്ഞ.
ആ, യെല്ലോ എന്ന് പറഞ്ഞാൽ ഇതേതാ കളറ്?
മഞ്ഞ. മഞ്ഞ.
മഞ്ഞ. ഗ്രീൻ ഒന്ന് കാണിച്ചേ, ഗ്രീൻ ഏതാ ഗ്രീൻ? ആ, അത് ഇതും. ഇനി ബ്ലൂ ഏതാ? ബ്ലൂ ബ്ലൂ ആദ്യമേ പൊട്ടിച്ചു. ആ യെസ്, അതാണ് ബ്ലൂ. കൊച്ചിനറിയാലോ, കൊച്ചിന് എല്ലാ കളറും അറിയാം കേട്ടോ. ചില സമയത്ത് കൺഫ്യൂഷൻ വരും.
ഇത്
അത് റോസ്.
അതോ
എന്നാ ഒരെണ്ണം ഉണ്ടാക്കി കാണിക്കുമോ?
ഞാൻ പറയട്ടെ,
ആ പറഞ്ഞോ.
അമ്മ ഇവിടെ വെച്ച്.
ഡച്ചു ഒരു ഹാർട്ട് ഉണ്ടാക്ക്, ലവ് ഉണ്ടാക്ക്. പരത്തി, എന്നിട്ട് ലവ് എടുത്തു.
ഇതാ ലവ്.
അതെന്താ? ലവ്. തിരിച്ചു വെക്കാൻ പാടില്ലായിരുന്നു. വാവ്. അപ്പം സൈഡിൽ നിന്ന് മെല്ലെ പൊളിച്ചെടുക്കുവാണല്ലേ. ഇപ്പം ലവ് കീറി പോകുന്നതാ തോന്നുന്നത്. ആ, പതുക്കെ പതുക്കെ പൊളിക്ക്. യെസ്, ഡച്ചുവിൻ്റെ ലവ് ഇതാണ്. ലവിൻ്റെ ഇച്ചിരിയൊക്കെ അങ്ങ് മാറിപ്പോയില്ലേ ലവ്. എന്താ ഡെക്കറേഷനോ?
ഞാനുണ്ടാക്കാം.
ആ, എന്നാ ഒന്നും കൂടി ഉണ്ടാക്കിക്കോ.
ആക്കാൻ പറ്റുന്നില്ല.
അതെന്താ?
അമ്മ
ആഹാ, ഇവള് മടിച്ചിയാണ് ഗൈസ്, മടിച്ചി.
അല്ല അല്ല അല്ല.
എല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ്, അവൾക്കിപ്പം മടിയാണ് ഗൈസ്. ആദ്യം ഇങ്ങനെ പരത്തുക, ഇങ്ങനെ പരത്തി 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 കൊടുക്കുക. ആ, അതുകൊണ്ട് ശരിക്കും ആക്ക്.
അവര് അമ്മ
എനിക്കായില്ല.
അങ്ങനെ പരത്തി. ഇതിപ്പം പുറത്തിരുന്ന് ശരിക്കും ഡ്രൈ ആയിട്ടുണ്ട്. നേരത്തെ കവറ് പൊട്ടിച്ചെടുക്കുമ്പോൾ ആ ഒരു നനവൊന്നുമില്ല, ഡ്രൈ ആയി പോയിട്ടുണ്ട്. അതുകൊണ്ട് പരത്താൻ ഇച്ചിരി വിഷമമുണ്ട്. അതിന് ശേഷം ലവ് എടുക്കുക. ലവ് എടുത്തിട്ട് ദാ ഇങ്ങനെ വെച്ച് കൊടുക്കുക.
ഞാൻ വെച്ചോ.
ആ ഇങ്ങനെ അമ്മ വെച്ച് തരാം. ഇങ്ങനെ ആ ഇനി അമക്കിക്കോ. യെസ്, ശരിക്കും അമക്കങ്ങോട്ട്, കുറച്ചും കൂടി അമക്ക്. അമ്മ കറക്റ്റ് വെച്ച് തരാം. ആ കുഞ്ഞിക്കൈ വെച്ച് ശരിക്കും അമക്കിക്കോ. ഓക്കേ ഓക്കെ, ഇനി അത് എടുക്കണ്ട, എടുക്കാണ്ട് തന്നെ ഇങ്ങനെ പൊളിച്ചെടുത്താൽ മതിയായിരുന്നു. ആ എന്നാൽ പൊളിച്ചെടുത്തോ. പതുക്കെ പതുക്കെ പതുക്കെ. യെസ്, നടച്ചുകൊണ്ട് ലവ് റെഡി. യെസ്, എന്നാ വെച്ച് പിടിച്ചോ. Love ready, super. ഇതാ ഇവിടെ ഉണ്ട്.
ഞാൻ ഉണ്ടാക്കി.
വാവ്, സൂപ്പറായിട്ട് ഉണ്ടാക്കിയല്ലോ.
അമ്മ ചാറ് ഒന്നൂടെ ചാറുണ്ടാക്കി.
അത് സ്റ്റാറാ. ഇത് ഇതെന്താ? ഇത് ഇത്
പൂച്ച.
പൂച്ച. ഇതെന്താ?
പൂമ്പാറ്റ. പൂമ്പാറ്റ.
പൂമ്പാറ്റ, ബട്ടർഫ്ലൈ.
ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞ ബട്ടർഫ്ലൈ.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ പറ.
ബൈ.
എല്ലാവരും ലൈക്ക് ചെയ്യാൻ പറ.
എല്ലാവരും ലൈക്ക് ചെയ്യുക.
അപ്പോൾ വീണ്ടും പുതിയ വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ ബൈ.
Bye bye.